നീഹാരത്തിലേക്ക് സ്വാഗതം. ഞാൻ ആര്യയാണ്. അത്തം കഴിഞ്ഞു, ഇന്ന് ചിത്തിര. ഇത്രയും നാൾ അവഗണിച്ചെന്ന പരിഭവമൊന്നും കാട്ടാതെ നിറചിരിയോടെ നിൽക്കുകയാണ് തുമ്പപ്പൂ. മാവേലി മന്നനെ സ്വീകരിക്കാൻ തുമ്പയോളം യോഗ്യത അല്ലേലും മറ്റാർക്കാണുള്ളത്? അത്തം നാളിൽ ഇട്ട പൂക്കളത്തേക്കാൾ കുറച്ചുകൂടി വലിയ പൂക്കളമാണ് ഇന്ന് ഒരുക്കേണ്ടത്. വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടണേ കൂട്ടുകാരെ. അത്തം നാളിലിട്ട പൂക്കളത്തേക്കാൾ കുറച്ചുകൂടി വലിയ പൂക്കളമാണ് ഇന്ന് ഒരുക്കേണ്ടത്. അത്തത്തിന് മുക്കുറ്റി മാത്രം ഉപയോഗിച്ച് ഒരു ചുറ്റ് പൂവാണ് ഇടേണ്ടതെങ്കിൽ ചിത്തിരയിലേക്ക് എത്തുമ്പോൾ മുക്കുറ്റിക്കൊപ്പം തുമ്പയും ഉപയോഗിക്കണം. രണ്ട് ചുറ്റ് പൂവാണ് ചിത്തിരയിൽ ഇടേണ്ടത്. അത്തം നാളിൽ നിന്ന് ചിത്തിരയിലേക്ക് എത്തുമ്പോൾ തന്നെ പൂക്കളം വലുതാകാൻ ആരംഭിക്കുകയായി. വീട് വൃത്തിയാക്കി പറമ്പ് ചെത്തിയൊരുക്കി മാവേലി മന്നനെ വരവേൽക്കാൻ മലയാളികൾ തയ്യാറെടുക്കുന്ന ദിവസമായാണ് ചിത്തിരയെ കണക്കാക്കുന്നത്. മാവേലി മന്നനെ വരവേൽക്കാൻ നമ്മൾ മലയാളികൾക്കൊപ്പം പൂക്കളും തയ്യാറായി കഴിഞ്ഞു. ഇന്ന് ഗണേശ ചതുർത്ഥിയാണ്. ഒരിക്കലും മുക്കൂറ്റിയെ അവഗണിക്കാൻ കഴിയില്ല. മധ്യത്തിൽ മുക്കുറ്റിയും തുമ്പയും അലങ്കരിച്ചു. ചുറ്റും അല്ലിത്താമര പൂക്കൾ നിറച്ചു. രണ്ടാം ചുറ്റിനായി അല്ലിത്താമര പൂക്കൾക്ക് ചുറ്റും വെള്ളമന്ദാരത്തിന്റെ ഇതളുകൾ നിറച്ചു. ചിത്തിരനാളിലെ പൂക്കളം അങ്ങനെ തുമ്പയ്ക്കൊപ്പമായി. വളരെയധികം നന്ദി കൂട്ടുകാരെ.